നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. ഇതിൻ്റെ വിശദ വിവരങ്ങൾക്കും നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനൊക്കെ ആയിട്ട് W W W dot R B I dot O R G dot in എന്ന വെബ്സൈറ്റ് നിങ്ങളൊന്ന് സന്ദർശിച്ച് നോക്കുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് Telegram ഇൽ ജോയിൻ ചെയ്ത് നോട്ടിഫിക്കേഷനൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂന്ന് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഓഫീസർ പോസ്റ്റ് ഉണ്ട്, യു ആറിന് ഇരുപത്തിയേഴ് വേക്കൻസി ഉണ്ട്, എസ് സിക്ക് പത്ത്, എസ് ടിക്ക് നാല്, ഒ ബി സിക്ക് പത്തൊൻപത്, ഇ ഡബ്ല്യു എസിന് ആറ്, അങ്ങനെ അറുപത്തി ആറ് vacancy officer in grade B തസ്തികയിലേക്കായിട്ടുണ്ട്. അടുത്തത് ഓഫീസർ ഇൻ ഗ്രേഡ് ബി തസ്തികയുടെ അടുത്ത റിക്രൂട്ട്മെൻറ്റ് നോക്കുന്ന സമയത്ത് അതിലേക്ക് യു ആറിലേക്ക് എട്ട് വേക്കൻസി ഉണ്ട്, എസ് സിക്ക് ഒന്ന്, എസ് ടിക്ക് ആറ് വേക്കൻസി, ഒ ബി സിക്ക് അഞ്ച്, അങ്ങനെ ഇരുപത്തിയൊന്ന് വേക്കൻസി ഉണ്ട്. മൂന്നാമത്തെ പോസ്റ്റിലേക്കും ഏതാണ്ട് ഏഴോളം വേക്കൻസിയാണ് ടോട്ടൽ ഉള്ളത്. അങ്ങനെ ധാരാളം വേക്കൻസികളുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഏതാണ്ട് നൂറിന് മുകളിൽ വേക്കൻസികൾ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പേ സ്കെയിലൊക്കെ അത്യാവശ്യം വളരെ വലിയൊരു എമൗണ്ട്, ഏതാണ്ട് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറൊക്കെ ബേസിക് പേ ആയിട്ട് ലഭിക്കുന്ന പോസ്റ്റുകളാണിപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത് വയസ്സാണ് age limit. Minimum age limit ഇരുപത്തി ഒന്ന് വയസ്സാണ്. ജൂലൈ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ജൂലൈ ഒന്ന് രണ്ടായിരത്തി മൂന്നും ഈ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെ ജനിച്ചവരായിരിക്കണം ഇത് അപ്ലൈ ചെയ്യുന്നവർ. ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് നോക്കി വെക്കുക. ഇതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത് ഗ്രാജുവേഷനാണ്. ഏതെങ്കിലും ഒരു ഡിസിപ്ലിനുള്ള ഗ്രാജുവേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ടായിരിക്കണം. S C, S T, P W B D കാൻഡിഡേറ്റ്സിനാണ് എങ്കിൽ അൻപത് ശതമാനം മാർക്ക് മതി. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്കും ഈ ഒരു അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഏറ്റവും മിനിമം ക്വാളിഫിക്കേഷനായിട്ടാണ് ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള ടെക്നിക്കൽ ഓർ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് രണ്ടാമത്തെ ഓഫീസർ ഗ്രേഡ് ബി ആണ് എങ്കിൽ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ എക്കണോമിക്സ് അല്ലെങ്കിൽ എം എ അല്ലെങ്കിൽ എം എസ് സി ഒക്കെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്ത പോസ്റ്റിലും സെയിം തന്നെയാണ്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മെത്ത മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ mathematical economics or statistics, informa informatics, applied statistics അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് വിത്ത് മിനിമം അൻപത്തിയഞ്ച് മാർക്ക് ശതമാനം മാർക്കൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ ഇതിന് അപേക്ഷ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ എക്സാം സെൻറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടതാ ഉള്ളതാണ്. കേരളത്തിലാണെങ്കിൽ കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലേക്കായിട്ട് ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.